ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായി gourisankaramത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. അപ്പോൾ ഗൗരിയോട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശങ്കർ പറയണം. എൻ്റെ കൈ മുറിഞ്ഞിരുന്നിട്ടും നീ കണ്ടു, കാണാതൊന്നും ഇരുന്നില്ല, എന്നിട്ടും എന്ത് പറ്റിയതാന്ന് നീ എന്താ ചോദിക്കാഞ്ഞത്? അന്ന് നിനക്ക് എന്നോട് ഒടുക്കത്തെ കലിപ്പായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ നീ ചോദിക്കാതിരുന്നത് അല്ലേ ഗൗരിയെ? എന്നിട്ടും നീ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് നിർബന്ധിച്ച് കഴിപ്പിച്ചില്ലേ ഗൗരിയെ? ഇങ്ങനെയാ ഈ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ശരിക്കും ജീവിക്കേണ്ടത്. ഗൗരി, ഒരു കാര്യം ഒരു കാര്യം മാത്രം സത്യാട്ടോ, നമ്മൾ കാണാണ്ടിരിക്കുമ്പോഴാ നമ്മുടെ സ്നേഹം കൂടി വരണത് കേട്ടോ. ഗൗരി, ഞാൻ എനിക്ക് നീ ഇല്ലാതെ ഒരിക്കലും പറ്റില്ല കേട്ടോ. ഗൗരിക്ക് ശങ്കരനില്ലാതെ ശങ്കരന് ഗൗരി ഇല്ലാതെയും പറ്റില്ല കേട്ടോ ഗൗരിയെ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം തന്നെ കൈ തട്ടി മാറ്റിയിട്ട് ഗൗരി ചാടി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്താ ഗൗരി, എന്താ ഗൗരി ഇങ്ങനെ എന്ന് ചോദിച്ചു. എന്താ ഞാനൊന്ന് ചേർത്ത് പിടിച്ചപ്പോഴേക്കും നീ ചാടി എഴുന്നേറ്റത്? അയ്യോ, അമ്മ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, കുറേ ജോലികൾ ബാക്കിയില്ലേ, ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് ഗൗരി ഒരു ചിരിയൊക്കെ ചിരിച്ച് പതുക്കെ അവിടുന്ന് സ്കൂട്ടായി. അപ്പൊ ശങ്കരൻ ചിരിച്ചു. ഗൗരി, ഇനി എത്ര ദിവസം നീ ഓരോരോ കള്ളങ്ങളിങ്ങനെ പറഞ്ഞ് എന്നിൽ നിന്നിങ്ങനെ ഒഴിഞ്ഞു മാറും, നമുക്കൊന്ന് നോക്കാലോ എന്ന് പറഞ്ഞ ശങ്കറും കാത്തിരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അടുക്കളയിലെ കിച്ചണിലാണ്. അപ്പോൾ ഇതുണ്ട് രാധാമണി തങ്കച്ചിയും അതുപോലെ തന്നെ അവിടുത്തെ ജോലിക്കാരിയുണ്ട്. അപ്പോൾ രാധാമണി തങ്കച്ചി ഇങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട്, ഈ ചിക്കൻ കറിക്ക് എന്തൊരു എരിവാ, ശങ്കറിന് ഇത്ര എരിവ് ഇഷ്ടമല്ല, നിനക്കറിഞ്ഞൂടെ? നീ ഒരു ഉരുളക്കിഴങ്ങെടുത്ത് മുറിച്ചിടാൻ നോക്ക് എന്ന് പറഞ്ഞു. മീൻ കണ്ടിച്ച് കഴിഞ്ഞോ? മീനൊക്കെ നേരത്തെ മുറിച്ചു കഴിഞ്ഞു, അത് കറി വെക്കണോ അതോ വറക്കണോ എന്ന് ചോദിച്ചു. അവന് വറുത്തതാ ഇഷ്ടം. ആ, വറുത്താ മതി എന്ന് പറഞ്ഞു. നിനക്കറിയോ എത്ര ദിവസങ്ങൾക്ക് ശേഷാ എൻ്റെ മോൻ നല്ലോണം ഒന്ന് ആഹാരം കഴിക്കാൻ പോണെന്ന്? എരിവും ഉപ്പും ഒക്കെ പാകത്തിന് മതി കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ ഇഷ്ട ഒരു വസ്തു കഴിക്കില്ല. അവൻ എന്നെപ്പറ്റി ചിന്തയില്ല എങ്കിലും എനിക്ക് അവനെപ്പറ്റി ചിന്ത വേണമല്ലോ, അതാ ഞാൻ പറയണത്. ശങ്കർ കുഞ്ഞ് കൊച്ചമ്മയെ മറന്നു പോകാനുള്ള കാരണക്കാരി ആരാ എന്ന് ചോദിച്ചു. ഓരോ വീതി, അല്ലാതെ എന്ത് പറയാനാ. അവൻ എത്ര നല്ല പെമ്പിള്ളേരെ വേറെ കിട്ടുമായിരുന്നു. എന്നിട്ടോ അവൻ്റെ തലയിലെഴുത്ത്. അല്ല മേഡം, ഇനി ഒരിക്കലും ഈ ചാരങ്ങാട്ട് വീട്ടിൽ കാല് കുത്താൻ സമ്മതിക്കില്ല എന്ന് കൊച്ചമ്മ തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ടിപ്പോ അതേ മേഡത്തിനെ മഹാദേവൻ സാറും ദേവിമായും ചെണ്ടമേളവും ആരതിയും ഒക്കെ ആയിട്ട് സ്വീകരിച്ചില്ലേ? അതെ, കൊച്ചമ്മ ഇപ്പം ആ മേഡത്തിന്റെ മുന്നിൽ തോറ്റുപോയതുപോലെ ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ രാധാമണി തങ്കച്ചി ഒരു ചിരി. കൊച്ചമ്മേ, കൊച്ചമ്മ എന്താ ചിരിക്കണത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് ചിരിച്ചു. ഇന്നലെ കയറി വന്ന മരുമോളുടെ മുന്നിൽ നമ്മുടെ രാധാമണി കൊച്ചമ്മയുടെ തല താഴ്ന്നു എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് നാണക്കേടാ. അയ്യോ, ചെണ്ടമേളോ സ്വീകരണമൊക്കെ കണ്ടപ്പോ നീ എന്താ വിചാരിച്ചത്? ഇതൊക്കെ ഗൗരിയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണെന്നോ? എടി മണ്ടി, അറക്കാൻ പോകുന്ന ആടിന് വെള്ളം കൊടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണം. ഇവിടെ നടന്നതും ഇപ്പൊ അത് തന്നെയാ. അയ്യോ, എനിക്ക് മനസ്സിലായില്ല കൊച്ചമ്മേ. മൂന്നാല് മാസം കഴിയുമ്പോ എലക്ഷൻ വരാൻ പോവാ. തൃശ്ശൂര് സ്ഥാനാർത്ഥി ആരാണെന്ന് നിനക്കറിയോ? നമ്മുടെ മഹാദേവ സാറല്ലേ? അതെ, അത് തന്നെ, വേണിയുടെ അച്ഛൻ തന്നെ. തൃശ്ശൂർ നിന്നാൽ അങ്ങേരെ ജയിക്കോ. അത് തൃശ്ശൂരുകാർക്ക് മുഴുവൻ തന്നെ അറിയാം. അതാ അല്ല കൊച്ചമ്മേ, മഹാദേവൻ സാറ് ഇലക്ഷന് നിൽക്കുന്നതും മേഡത്തിന് സ്വീകരണം കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നതുമായിട്ട് എന്താ ബന്ധം? വേണിയുടെ അച്ഛൻ തൃശ്ശൂർ ഇലക്ഷന് നിൽക്കുമ്പോൾ എതിർ കക്ഷികൾക്ക് അദ്ദേഹത്തിനെതിരായിട്ട് ഉപയോഗിക്കാൻ ഒരായുധവും ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ നിനക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ, അതിനു വേണ്ടി മാത്രമാ ആ ദരിദ്രവാസി പ്രൊഫസറുടെ മോളെ എങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്, അല്ലാതെ അവളോടുള്ള സ്നേഹം മൂത്തിട്ടൊന്നുമല്ല. അതെ, നീ കണ്ടോ, എലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഗൗരിയുടെ ഗതി അതോ ഗതിയാവും, പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് അവളെ എന്ന് പറഞ്ഞ രാധാമണി തങ്കച്ചി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ കമലയും അതുപോലെ തന്നെ വേണിയും ശങ്കറും രാധാമണിയും അതുപോലെ തന്നെ ശേഖറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൗരിയും കമലയും കൂടിയാണ് വിളമ്പുന്നത്. അപ്പൊ കമലേനെ ഇങ്ങനെ നോക്കി കേട്ടോ ഗൗരി. എന്നിട്ട് ഏട്ടത്തി ഇരുന്നോ, ഞാൻ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുകയാണ്, ഇരുന്നോ, ഇരിക്കേട്ടത്തി, ഞാൻ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഒന്ന് മനസ്സിലാതെ മനസ്സിലാതെ ആണെങ്കിലും നേരെ കമല ചെന്ന് ശേഖറിൻ്റെ അടുത്തിരിക്കുകയാണ്. വേണി, നാളെ ആദർശേട്ടൻ ഇങ്ങോട്ട് വരും കേട്ടോ, വേണിയെ കൂട്ടിക്കൊണ്ട് പോവാനായിട്ട്. വേണിക്ക് ആഗ്രഹമുള്ള സ്ഥലങ്ങളിലൊക്കെ വേണിയും കൂട്ടി പോകണമെന്ന് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേണിക്ക് സന്തോഷമായില്ലേ എന്നിങ്ങനെ ഗൗരി ചോദിക്കുകയാണ്. അപ്പം മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ കുറേ നേരം. ഗൗരി, അങ്ങനെയാണെങ്കിലേ നമുക്ക് നാലാൾ കൂടി നാളെ നമുക്ക് തൃശ്ശൂർ ഫുൾ ഒന്ന് റൗണ്ട് അടിച്ച് കറങ്ങി അടിച്ച് ഒന്ന് അടിച്ച് പൊളിച്ചാലോ എന്ന് ചോദിച്ചു. അതെ, അളിയൻസും വേണി മോളും ഗൗരിയും എല്ലാവരും കൂടി എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പൊ കമലയും പാവം അങ്ങനെ ഇരിക്കുക കേട്ടോ. ചേട്ടച്ചാരെ ചേട്ടച്ചാര് വരുന്നുണ്ടോ? കമലയിടത്തെയും കൂട്ടിക്കോ, നമുക്ക് ഉഷാറാക്കാന്നേ, ഒന്ന് പോപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ശേഖരാണെങ്കിൽ ആ കലിപ്പിലിങ്ങനെ ഇരിക്കാം. അതെ ശങ്കർബായി, നാളെ ആ മത്താപ്പ് കൂട്ടിക്കൊണ്ട് പോകാൻ വരും എന്ന പ്രതീക്ഷയിലാണ് ചേട്ടച്ചാരി ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നതെങ്കിലേ അത് വേണ്ടാട്ടോ എന്ന് പറഞ്ഞു വേണി. അതെന്താ, ആ പ്ലാൻ മടക്കി പൂട്ടി കീശയിലേക്ക് അങ്ങ് വെച്ചാ മതി. അതെ, ഇവളുടെ വീട്ടുകാരെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു വേണി. അപ്പൊ ഗൗരി ഇങ്ങനെ നിൽക്കണം. ശ്യാം സാറിനെ ഫാമിലിക്കും എന്തൊട്ടടി കുഴപ്പം, നീ വെറുതെ അതും ഇതും പറഞ്ഞോണ്ടിരിക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അതെ, ആ സൈക്കോ ഫാമിലിക്ക് എന്തിട്ടാ കുഴപ്പമെന്നോ?
വേണി, നീ എന്നെ ഒന്ന് വിശ്വസിക്കുക, ആദർശേട്ടൻ നാളെ ഉറപ്പായിട്ട് വരും. അതെ, നിന്റെ ആ ആദർശേട്ടനുണ്ടല്ലോ, ആ അമ്പീസ് കിടാവ്, അയാളുണ്ടല്ലോ, അയാൾ എന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോകാൻ വേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ പല തവണ ഒരുങ്ങിക്കെട്ടിയിരുന്നു. പക്ഷേങ്കിൽ ആ മത്താപ്പ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതേയില്ല. അതെ, നൈസായിട്ട് എന്നെ അങ്ങ് തേച്ചു. ഇവരെ ഇപ്പൊ വരുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല എന്ന് തന്നെ വേണി പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ ഗൗരിക്കിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചോ. അല്ല, നിനക്കെന്താ എൻ്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം വരുന്നുണ്ടോ? എടി, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് ഇങ്ങനെ ആക്കിയത് ആരാണെന്നറിയോ? എടി, നീ ഒരൊറ്റ ഒരാളാട്ടോ എന്ന് പറഞ്ഞു. നീ എന്തൊട്ടാ വിചാരിക്കണത്? നീ ഒന്ന് വിരല് ഞൊടിച്ചാ എല്ലാവരും നിന്നെ അനുസരിക്കുന്നോ? വേണിമോളെ വേണ്ടട്ടോ എന്ന് പറഞ്ഞു ശങ്കർ. അപ്പൊ ഡി വേണി എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വന്നു. ഡി വേണി, നീ എന്ത് ഈച്ച ഡയലോഗ് അടി കാച്ചണത് എന്ന് ചോദിച്ച് മഹാദേവൻ കട്ട കലിപ്പിലാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് രാധാമണി മിണ്ടാതിരിക്കുക. ഈ വീട്ടില് എനിക്ക് ഇത്തിരി സ്വസ്ഥതയും സമാധാനവും ഒന്ന് തരുവോ? ഒച്ചത്തിൽ കിടന്നങ്ങോട്ട് അലറുക. ഇതൊരു വീടാ, ആദ്യം നീ മനസ്സിലാക്ക. നിനക്കെന്തൊട്ടാ എപ്പോഴും ഈ ചലച്ചോണ്ടിരിക്കണോ എന്ന് ചോദിച്ച് വേണിയെ വഴക്ക് പറയാണ്. അച്ഛാ, അതിന് വേണി തെറ്റായിട്ട് വല്ലതും പറഞ്ഞോ? ഇത്ര ദിവസമായിട്ടും ആദർശ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നോ? അപ്പൊ ശേഖർ ഇങ്ങനെ പറഞ്ഞപ്പത്തേനും നീയും തുടങ്ങിയോ? മരുമോൻ നാളെ കൂട്ടിക്കൊണ്ട് വരും, പോകാൻ വരും എന്ന് പറഞ്ഞു കേട്ടത് നീയും കേട്ടതല്ലേ? പിന്നെ ഇവിടുത്തെ ശരിയും തെറ്റും ഒക്കെ തീരുമാനിക്കണത് നീ അല്ലാട്ടാ. അതെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് ഈ ഞാനാ. മനസ്സിലായോ? ഞാൻ പറയണത് അങ്ങോട്ടേക്ക് അനുസരിച്ചാ മതിയോ? മനസ്സിലായോ? ഓ എന്ന് പറഞ്ഞു ശേഖരൻ. അപ്പൊ വേണി, ദേ അച്ഛനൊരു കാര്യം ദേണ്ട അങ്ങോട്ടേക്ക് പറയാട്ടോ. മോളാണെങ്കിൽ മോളെ പോലെ തന്നെ നിൽക്കണം. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അല്ലാതെ ദേ വലിയ അഹങ്കാരമൊന്നും വേണ്ട കേട്ടോ, അഹങ്കാരം കുറയ്ക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പൊ രാധാമണി തങ്കച്ചി ഒന്നും മിണ്ടാതിരിക്കുക. പാവം ഗൗരിയെ നീ എന്തുട്ടെങ്കിലും പറഞ്ഞാലേ എനിക്ക് ദേഷ്യം വരൂട്ടോ. പറഞ്ഞേക്കാം വേണിയോട്, ഒരു കാര്യം പറഞ്ഞാൽ അത് അങ്ങോട്ട് അനുസരിച്ചാ മതി. മരുമോൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോവാൻ വന്നില്ല എങ്കിൽ ഞാൻ അവനെ വിളിച്ച് ഞാൻ ചോദിക്കാം, എന്താ അത് പോതി മതിയോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടാതിരിക്കാം. അല്ലാണ്ട് ഇവിടെയുള്ള ആരും ഗൗരിയോട് അനാവശ്യമായിട്ട് ഒരു കാര്യവും പറയുകയോ സംസാരിക്കുകയോ തർക്കിക്കുകയോ ഒന്നും ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? ദേ ഈ പെങ്കൊച്ചിനെ ആരെങ്കിലും വിഷമിപ്പിച്ചാലുണ്ടല്ലോ ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ തനി കുണം കാണും, എൻ്റെ വിധം മാറും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വേണിക്ക് കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. വേണി ഇങ്ങനെ നിൽക്കുവോ കലിപ്പത്തിയായിട്ട്. നീ എന്തിട്ടാടി എന്നെ ഇങ്ങനെ തുറച്ചു നോക്കണത്? നീ എന്നെ ഇപ്പൊ വിഴുങ്ങുന്നു തോന്നല്ലോ എന്ന് പറഞ്ഞു മഹാദേവൻ. അതെ, എന്തുട്ടാ സംഭവം എന്ന് നോക്കിയതാച്ചാ എന്ന് പറഞ്ഞു ഉടനെ ശങ്കരൻ.
ഗൗരി മോക്ക് ഇവിടെ ഒരു പ്രശ്നവും ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല എന്ന് കട്ടായ മഹാദേവൻ ഇങ്ങനെ പറയാണ്. അപ്പൊ ശേഖരനും കലി വരുന്നുണ്ട്. എങ്കിലും ശേഖർ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അകത്തേക്ക് തട്ടിവിടുകയാണ്. അവളെ ആരും ഒരു തരത്തിലും വിഷമിപ്പിക്കാൻ പാടില്ല, എനിക്കത്രയേ ഉള്ളൂ, എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ എന്ന് പറഞ്ഞു ശങ്കർ. അല്ലച്ചാ, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ എന്താ ഇങ്ങനെ? എടാ കുട്ടിശങ്കര, അച്ഛൻ നിന്നോട് ഒരു കാര്യം അങ്ങോട്ടേക്ക് പറയട്ടെ, മോനത് കേൾക്കുവോ? ഇത് എന്നോട് എമ്മാതിരി ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിലേ നീ ആദ്യം ഒരച്ഛനാവണം, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അതിനുശേഷം മാത്രം ആ എന്നാലേ നിനക്ക് ഇമ്മാതിരി ചോദ്യങ്ങൾ നീ ചോദിക്കാൻ പാടുള്ളൂ, മനസ്സിലാവുന്നുണ്ടോ? ഇതെന്ത് ന്യായമാ? ഇങ്ങനത്തെ നിയമങ്ങളൊന്നും നമ്മുടെ ചാരങ്ങാട്ട് കുടുംബത്തിലൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചു ശങ്കരൻ. ആ, ഇത്രയും നാളും ഇല്ലാതിരുന്ന പുതിയ നിയമമാ എന്ന് ചോദിച്ചോ. നീ കുറേ ദിവസങ്ങൾക്ക് ശേഷമല്ലേ വീട്ടിലെ പുട്ടടിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ മോനൊരു കാര്യം ചെയ്യാം, നീ നന്നായി കഴിക്കും കേട്ടോ മോനെ, അതുകൊണ്ട് കൂടുതലൊന്നും നീ തൽക്കാലം ആലോചിക്കേ വേണ്ട കേട്ടോ. ഉം പറഞ്ഞേക്കാം ഞാൻ. അപ്പം ഇതെല്ലാം പറഞ്ഞിട്ട് മഹാദേവൻ കലി തുള്ളി മേളിലേക്ക് കയറിപ്പോവാണ്. അപ്പം ഇവിടെ നിന്നിട്ട് നമ്മുടെ അച്ഛൻ പറഞ്ഞ കേട്ടല്ലോ, ഇനി ഒരാളും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എൻ്റെ ഗൗരിയെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന ശങ്കറിന്റെ വക ഉപദേശവും. അച്ഛൻ്റെ വാക്ക് ധിക്കരിച്ചാൽ എന്തിട്ടാ ഉണ്ടാവുകയെന്ന് എല്ലാവർക്കും അറിയാലോ. ദേ സൂക്ഷിച്ചാ എല്ലാവർക്കും നല്ലത് കേട്ടോ എന്ന വേണിമോളോടൊരു താക്കീത് പോലെ അങ്ങ് പറഞ്ഞു. അപ്പൊ വേണിക്ക് അടി കിട്ടിയ പോലെ ആയിപ്പോയി. ഗൗരിയെ പൊക്കി പറഞ്ഞില്ലേ അച്ഛൻ. ഗൗരിക്കാണെങ്കിൽ അച്ഛൻ എന്ന് പറഞ്ഞാൽ ജീവനുമാണ്. പക്ഷേ എങ്കിലും ഗൗരിയെ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ശ്യാം സാറിന്റെ വീട്ടിലാണ് കാണുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കുക. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ശ്രീകണ്ഠേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം അനുഗ്രഹമായി തീർന്നു, നന്നായി തീർന്നു എന്ന് പറഞ്ഞാൽ മതി. അല്ല, എന്നാലും നിങ്ങളാരും എന്നെ ഇതൊന്നും അറിയിച്ചില്ല കേട്ടോ. നന്ദിനി, നിനക്കെങ്കിലും എന്നോടൊന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാം സാർ പറയാണ്, നന്ദിനിയെ ഞാനാ തടഞ്ഞത്, ഇതൊക്കെ അറിഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞങ്ങൾ ഇതൊന്നും അമ്മയെ അറിയിക്കാതിരുന്നത്. ഉം സാരമില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ആദർശേ, നീ വേണിമോളെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു ആദർശ്. അതെന്താടാ നീ എന്താ അവളെ വിളിക്കാത്തത്? നിന്റെ കോള അവളെ പ്രതീക്ഷിക്കില്ലേ എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. ഞാൻ വിളിക്കാം അമ്മേ എന്ന് പറഞ്ഞു. ശ്യാമേ, അല്ല ആദർശിന്റെയും വേണിമോളുടെയും കാര്യത്തില് എന്താ നിന്റെ തീരുമാനം എന്ന് ചോദിച്ചു. അല്ലമ്മേ, അത് പിന്നെ ആദർശ് വേണിമോളെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞല്ലോ, അവര് സംസാരിക്കട്ടെ. അല്ല, എന്തിനാ ഈ ഫോണിൽ വിളിച്ച് സംസാരിക്കണത് എന്ന് ചോദിച്ചു. അല്ല, അമ്മ എന്താ ഉദ്ദേശിച്ചത് എന്ന് ഇങ്ങനെ ശ്യാം സാറ് ചോദിച്ചപ്പോഴത്തേനും, അതെ അല്ല, ഇവൻ നാളെ ചെന്ന വേണിമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നന്ദിനിയമ്മയും പറഞ്ഞു, അമ്മ പറഞ്ഞതാ അതിൻ്റെ ശരി, ഇത് തന്നെയാ എൻ്റെ അഭിപ്രായവും എൻ്റെ തീരുമാനവും അത് തന്നെയാ എന്ന് പറഞ്ഞു. ആദർശേ, നാളെ തന്നെ നീ ചെന്ന വേണിമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോരെ എന്ന് പറഞ്ഞു. അപ്പൊ ആദർശനും ഹാപ്പിയായി. അങ്ങനെയാണെ വെളുപ്പിനെ പൊക്കോ, അപ്പൊ ഉച്ചയാകുമ്പോ തിരിച്ചു വരാലോ എന്ന് മുത്തശ്ശിയുടെ അഭിപ്രായം. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ മുത്തശ്ശിയോട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേണി ചേച്ചി തിരിച്ചു വരുന്നതിൽ മുത്തശ്ശി ഇത്രയും സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു ആരതി.
നീ ആദ്യം നിന്റെ കുശുമ്പ് വർത്താനം നിർത്തടി. വേണി അവളുടെ സ്വഭാവമൊക്കെ മാറ്റി അവളിപ്പോ നല്ല കുട്ടിയായി. നമ്മുടെ വേണിമോളും ആദർശം സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ നമുക്ക് കാണേണ്ടത്. അതാ ഞാൻ ഉദ്ദേശിച്ചത്. മുത്തശ്ശിക്കിപ്പോ എന്നെക്കാളും ഇഷ്ടം വേണിമോളോടാണല്ലോ എന്ന് പറഞ്ഞു ആരതി. ഉം അല്ല ആണ്, എനിക്കിപ്പോ അവളെ ഇഷ്ടാ, ഒരുപാട് ഇഷ്ടാ. അതിലിപ്പോ നിനക്കെന്താ എന്ന് ചോദിച്ചു. അവൾ ഇവിടെ ഉണ്ടെങ്കിലേ ഈ വീടിനൊരു അനക്കവും ഒച്ചയൊക്കെ ഉണ്ടാവുള്ളൂ, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. മുത്തശ്ശി ചില ഫ്ലാഷ് ബാക്ക് ഒന്നും ഞാനിപ്പം മുത്തശ്ശി ഓർമ്മിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. നീ ഒന്ന് പോടി പെണ്ണെ, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആദർശേ, നീ നാളെ തന്നെ പോവല്ലോ അല്ലേ? പോവാം മുത്തശ്ശി, രാവിലെ തന്നെ ഞാൻ പോവാം എന്ന് പറഞ്ഞു. ഞാൻ ഉച്ചയാകുമ്പത്തേനും അവളെ കൂട്ടിക്കൊണ്ടും വരാം എന്ന് പറഞ്ഞു. അപ്പൊ ഹാപ്പിയായി. അതെ, വെളുപ്പിനെ തന്നെ വിട്ടോ, മുത്തശ്ശിക്ക് സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞ് ആരതി ഒരു കളിയാക്കലൂടെ. എന്നിട്ട് മുത്തശ്ശി ഇവരെല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് ഫുഡ് കഴിക്കണം. പിന്നെ കാണുന്നത് നമ്മുടെ രാധാമണി തങ്കച്ചിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ് നമ്മുടെ വേണി. എന്നാലും നമ്മുടെ അച്ഛൻ എന്താമ്മ ഇങ്ങനെ മാറിപ്പോയത്? സ്വന്തം മോളെക്കാളും പ്രാധാ പ്രാധാന്യം കൊടുക്കുന്നത് മരുമോക്കാട്ടോ. കണ്ടോ, ഇത്ര പെട്ടെന്ന് അച്ഛൻ എന്താ ഇങ്ങനെ മാറ്റം ഉണ്ടായത്? അച്ഛൻ പലതും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. നീ തൽക്കാലം ആ കാര്യങ്ങൾ ആലോചിക്കുക വേണ്ട. നാളെ ആദർശ് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരും. നീ അവൻ്റെ ഒപ്പം അവരുടെ വീട്ടിലേക്ക് പോണം. സന്തോഷമായിട്ടും സമാധാനമായിട്ടും മോൾ അവിടെ ജീവിക്കുക. ഹൈ, എനിക്കതിനെന്തുട്ടരാ ഞാൻ പോണത്? ഞാൻ എൻ്റെ കുടുംബത്തിൽ നിൽക്കണത് ഗൗരിക്കിഷ്ടല്ലേ? അതോ എൻ്റെ വീട്ടിൽ നിൽക്കാനായിട്ട് ഗൗരിയുടെ പെർമിഷൻ വേണോ എന്ന് ചോദിച്ചു. വേണോ അമ്മേ എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടാതെ നിൽക്കുകയാണ് രാധാമണി. ഇപ്പം അങ്ങനെയൊക്കെയായോ കാര്യങ്ങൾ? അതോ ഇനി അവക്ക് പഠിത്തവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളതുകൊണ്ടാണോ അവളെ തലയിലെടുത്ത് വെച്ചിരിക്കണത്? ഇനി അവൾ പറയണത് പോലെ ഈ വേണി അനുസരിക്കേണ്ടി വരുമോ? വേണി, ഗൗരിയുടെ കാര്യത്തെക്കുറിച്ച് നീ ആലോചിക്കുക വേണ്ട. ആദർശ് നിന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ നാളെ വരും. നീ അവൻ്റെ കൂടെ പോയിക്കോ. ആ മത്താപ്പനെ കൂട്ടിക്കൊണ്ടു പോകാൻ ഇങ്ങോട്ട് വരട്ടെ. പക്ഷെ ഞാൻ ആളുടെ കൂടെ പോണില്ല കേട്ടോ. പോകില്ലെന്നോ? നീ എന്താ വേണി ഈ പറയണത് എന്ന് ചോദിച്ചു. അമ്മേ, ഞാൻ പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല, അത്ര തന്നെ. ഞാൻ എന്തൊട്ടിട്ട് അയാളുടെ ഒപ്പം പോണത്? ഗൗരിക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയെ മാറ്റി നിർത്തിയവനെ ശരിക്കും റൊട്ടുകിടാവാ, അമ്പീസ് കിടാവ്. അല്ലാണ്ടെന്താ അയാൾക്ക് ഒരു വിലയില്ലാന്നേ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വിലയില്ല. അമ്മേ, അമ്മയ്ക്കറിയോ ആക്ക് എന്നോട് തരിമ്പ് പോലും ഇഷ്ടമില്ല. വേണി, നീ പഴയതുപോലെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത് എന്ന് പറഞ്ഞു രാധാമണി. ഓഹോ, അപ്പൊ ഞാനാണല്ലേ പ്രശ്നം ഉണ്ടാക്കണത്? ഞാനൊരു സംശയം അമ്മയോടൊന്ന് ചോദിക്കട്ടെ. എൻ്റെ പൊന്നമ്മേ, ഗൗരി സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴല്ലേ അയാൾക്ക് അയാളുടെ ഭാര്യയെക്കുറിച്ച് ഓർമ്മ വന്നത്?
അതുവരെ മത്താപ്പിന് സ്വന്തം ഭാര്യയെക്കുറിച്ചൊരു ഓർമ്മ പോലെ ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ പോയിരുന്നില്ല എന്ന് പറഞ്ഞത്. അയാളെ നാളെ എന്നെ കൊണ്ടുപോകാൻ ഇങ്ങോട്ട് വരട്ടെ, ആ മത്താപ്പിനുള്ള പണി ഞാൻ അപ്പ കൊടുത്തോളാം എന്ന് പറഞ്ഞ് വേണി ചവിട്ടിത്തുള്ളി അങ്ങ് എണീറ്റ് പോയി. ഷോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നറിയാതെ രാധാമണി തങ്കച്ചിയും പിന്നെ കാണുന്ന നമ്മുടെ ഗൗരീനെയാണ്. അപ്പൊ ഗൗരി ഇതേ ബെഡൊക്കെ വിരിച്ചിടാണ്. അപ്പൊ ശങ്കർ എന്തൊക്കെയോ തപ്പലാണ് ഭയങ്കരമായിട്ട്. അപ്പൊ ഇത് കണ്ടിട്ട് അതെ എന്തായി നോക്കണത്, എന്താ ചെയ്യണത്, എന്തെങ്കിലും നോക്കാണോ എന്ന് ചോദിച്ചു ഗൗരി. അതെ, നമ്മുടെ ഒരു ഫേവറേറ്റ് ലൈറ്റ് ബ്ലൂ ഷർട്ട് ഉണ്ടായിരുന്നല്ലോ, അതെ സംഭവം കാണാനില്ല, നിക്ക് ഞാൻ നോക്കിയെടുത്ത് തരാം എന്ന് പറഞ്ഞു ഗൗരി. അപ്പൊ വേഗം തന്നെ ശങ്കർ ഓടി അങ്ങോട്ടേക്ക് വന്നു. വേണ്ട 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 വേണ്ട, അതെ നീ എത്ര നേരമായിട്ട് ജോലി ചെയ്യാ ഗൗരി, ഇനി കുറച്ച് സ്വസ്ഥമായിട്ട് റിലാക്സ് ചെയ്താ നീ അവിടെ ഇരിക്കുക, ഇത് ഞാൻ നോക്കിയെടുത്തോളാം, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ശങ്കർ നീ അവിടെ നിൽക്ക, ശങ്കർ നോക്കിയാ അത് കിട്ടില്ല, ഞാൻ നോക്കിയെടുത്തു തരാം എന്ന് പറഞ്ഞു ഗൗരി. ഗൗരി നീ ഇവിടെ ഇരിക്കുക, നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ അവളെ പിടിച്ചിരുത്തി. ഇവിടെ ഇങ്ങനെ നല്ല റിലാക്സ്ഡ് ആയിട്ട് വേണം ഇരിക്കാനായിട്ട്, എപ്പോഴും എന്തിനാ ഇങ്ങനെ ഓടി നടന്ന ജോലി ചെയ്തോണ്ടിരിക്കണത്? ഞാൻ നിന്നെ വിളിച്ച് ഷർട്ട് ഞാൻ കണ്ടുപിടിച്ചോളാം, ഷർട്ട് മാത്രമല്ല വേറെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി എടുക്കാനുണ്ട്, നീ ഇവിടെ സ്വസ്ഥമായിട്ട് ഇവിടെ കുറച്ചു നേരം ഇരുന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ശങ്കർ ചെന്നു. മറ്റേ ആന കരിമ്പങ്കാട്ടി കയറുന്നത് പോലെ ആയി പോയി കേട്ടോ. എല്ലാം വാലിച്ച് ചാടിച്ച് നിലത്ത് കുറേ ഇട്ട് എന്നിട്ട് ഷർട്ട് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ദേ ഇത് കണ്ടോ, നമ്മുടെ ഫേവറേറ്റ് ഷർട്ട് കിട്ടിയിട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിക്ക് ചിരിയാട്ടോ വന്നത്. ഈത്താ ഞാൻ പറഞ്ഞത്, ഞാൻ നോക്കിയെടുത്തോളാന്ന്. ശങ്കർ ശങ്കർ ആ നിലത്തേക്കൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞു. ഒരു കൂന തുണി താഴെ കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളിച്ച പൊടി നിൽക്കാണ്. ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞതല്ലേ, കേട്ടില്ലല്ലോ, ഇപ്പൊ എന്തായി എന്ന് ചോദിച്ചു. അത് പിന്നെ ഗൗരി ഞാന് എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഷർട്ടും പിടിച്ചിങ്ങനെ നിൽക്കുക. കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ തന്നെ അടുക്കിപ്പെറുക്കി വെച്ചോളാം എന്ന് പറഞ്ഞു. അതെ ഞാനുണ്ടല്ലോ സത്യത്തിൽ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്നാ വിചാരിച്ചത്, പക്ഷേ നിനക്ക് അത് എട്ടിൻ്റെ പണിയാവൂന്ന് വിചാരിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ല ശങ്കർ എന്ന് പറഞ്ഞ് ഗൗരി അതൊക്കെ അടുക്കി വെക്കുകയാണ്. അപ്പൊ ഗൗരി ഇങ്ങനെ ഓരോ പണി ചെയ്യുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക ശങ്കർ. ഗൗരി നീ എത്ര അടുക്കം ചിട്ടയായിട്ടാ ഈ ജോലികൾ ഓരോന്നും ചെയ്യണത്. ദേ ഈ കാറ്റിന് വരെ നിന്നെ ഭയങ്കര ഇഷ്ടാ. ഓ അങ്ങനെയാണോ? കാറ്റിന് എന്നെ അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ശങ്കറിന് എങ്ങനെ മനസ്സിലായി? കാറ്റ് അങ്ങനെ ശങ്കറിനോട് പറഞ്ഞോ എന്ന് ചോദിച്ചു. ഉം പറഞ്ഞു എന്ന് പറഞ്ഞു ശങ്കർ. അതെ കാറ്റുണ്ടല്ലോ എൻ്റെ ചെവിയിൽ വന്നാ പറഞ്ഞത്, അറിയോ? നിന്നെ കുറിച്ച് എന്നോടല്ലാണ്ട് പിന്നെ കാറ്റ് ആരോടാ പറയാ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി പൊട്ടിച്ചിരിക്കാട്ടോ. ഇത് കണ്ട് ശങ്കറിന് ഭയങ്കര സന്തോഷമായി. നിന്റെ ഈ ചിരി കണ്ടിരിക്കാനായിട്ട് എന്ത് രസാന്നറിയോ? അതും കാറ്റ് പറഞ്ഞാണോ എന്ന് ചോദിച്ചു. ഉം ആ എന്താണേലും കൊള്ളാം, നിന്റെ ഇപ്പോഴത്തെ ഈ സ്വഭാവമില്ലേ, ഇപ്പൊ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടാട്ടോ. നമുക്ക് നമുക്ക് ഇങ്ങനെ മതി കേട്ടോ. മറ്റേ ആ പ്രതികാരദാഹിയായിട്ടുള്ള ആ ഗൗരിയില്ലേ, അതൊന്നും നമുക്ക് വേണ്ട കേട്ടോ. നീ ഒരു പാവമല്ലേ, നിനക്ക് ആ പ്രതികാരത്തിന്റെ ഫേസ് ഒന്നും ഒരിക്കലും സെറ്റാവില്ല കേട്ടോ.
ഇതേ ഇതാ എൻ്റെ കിടാവിന് കറക്റ്റ്. നമുക്കിതങ്ങോട്ടേക്ക് മെയിൻറ്റെയിൻ ചെയ്തങ്ങ് പോയാ പോരെ. നമ്മുടെ ലൈഫിൽ നല്ല വൈബായിരിക്കും. ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്ത് പറയുന്നു? ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ശങ്കർ? അല്ല, ശങ്കറിന് ഇംഗ്ലീഷൊന്നും അത്രയ്ക്ക് അറിയില്ലായിരുന്നല്ലോ. പക്ഷേ പിന്നെ പറയുമ്പോൾ എങ്ങനെയാ ഇത്ര ഇംഗ്ലീഷ് പറയുന്നത്? അത് ഞങ്ങളുടെ തൃശ്ശൂരുകാരുടെ ഒരു പ്രത്യേകതയാട്ടോ. ഞങ്ങളൊരു വാചകം പറയുമ്പോഴേ അത് അർത്ഥം അറിഞ്ഞാലും ഇല്ലെങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് അങ്ങോട്ടേക്ക് കുത്തിക്കയറ്റും. അതാ ശീലം. അപ്പം അത് കേൾക്കണവർക്കും പറയണവർക്കും ഒരു സുഖം ഉണ്ടാവും. ആ ഒരു ഫീല് അത് മനസ്സിലായില്ലേ? ഉം, മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞു ഗൗരി. ഗൗരി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്നെ ദൈവം സൃഷ്ടിച്ചതേ എനിക്ക് വേണ്ടിയിട്ടാട്ടോ. നീ ഈ ഭൂമിയിലേക്ക് വന്നതേ ശങ്കറിന് വേണ്ടിയിട്ടാ. ശങ്കറിന്റെ ഗൗരി. ഈ ശങ്കർ മഹാദേവന് വേണ്ടി മാത്രം വന്നവളാ നീ. നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടില്ലേ, നമ്മൾക്ക് ചുറ്റിലുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായി. എൻ്റെ വീട്ടുകാർ എത്ര എന്തെങ്കിലും എത്ര സ്നേഹത്തോടെയാ സ്വീകരിച്ചത്. നിന്റെ പേര് കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന അച്ഛൻ പോലും എത്ര സ്നേഹത്തോടെയാ പെരുമാറുന്നത്. ശങ്കർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനും അത് ആലോചിച്ചു. അച്ഛൻ്റെ സ്വഭാവത്തിൽ പെട്ടെന്ന് വന്ന ഈ മാറ്റം, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഗൗരി, അതിൽ മനസ്സിലാക്കാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാലേ, അച്ഛന് അച്ഛൻ എന്നെ ഭയങ്കര ഇഷ്ടാ. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാ പോരാ, ഭയങ്കര ഇഷ്ടം, അത്രയ്ക്ക് ഇഷ്ടാട്ടോ. അച്ഛനറിയാം എനിക്ക് നിന്നോടുള്ള ഇഷ്ടം, അച്ഛനറിയാം, മനസ്സിലാവും. അപ്പൊ എന്നോടുള്ള ഇഷ്ടം നിന്നോടും കാണിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ എന്ന് പറഞ്ഞു. ആ എന്നാലേ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാവേ എന്ന് പറഞ്ഞു. നീ സ്വസ്ഥമായിട്ടൊന്ന് റിലാക്സ് ചെയ്യുക എന്ന് പറഞ്ഞ് ശങ്കർ നേരെ ബാത്റൂമിലേക്ക് പോവാണ്. അപ്പൊ ഗൗരി ശങ്കറിനെ നോക്കി അതിശയത്തോടിരിക്കുകയാണ്. ഇത്രയും നല്ല ശങ്കറിനെയാണോ ഞാൻ തള്ളിക്കളഞ്ഞത് എന്നുള്ള മട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.